പോകുന്നത് ചിക്കൻ സ്റ്റൂ ആണ് അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വച്ചിട്ടുണ്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചു കൊടുക്കാം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ ഇനി ഇതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം ഒരു ബേ ലീഫ് ഒരു സ്റ്റാർ അനൈസ് പിന്നെ കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം അര ടീസ്പൂൺ കുരുമുളക് പിന്നെ ഇഞ്ച് പട്ട മൂന്ന് ഇലക്കായ നാല് ഗ്രാമ്പ് ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ടോളൂ ഇപ്പൊ ഹോൾ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തു ഒന്ന് മൂത്ത് വരപ്പം എല്ലാം മൂത്ത് വന്നു ഇനി അതിലേക്ക് ഒരു നീളത്തിൽ നീളത്തിലരിഞ്ഞത് കുറച്ച് കറിവേപ്പില മൂന്ന് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ നീളത്തിലരിഞ്ഞത് പിന്നെ അഞ്ചു പച്ചമുളകും ഇതും ഇതിലേക്ക് ഇട്ടു കൊടുക്കാം ഇതെല്ലാം ഒന്ന് വഴക്കണം ഉള്ളി ഒക്കെ ഒന്ന് സോഫ്റ്റ് ആയി വന്നാൽ മതി ബ്രൗൺ നിറാവുക ആവശ്യമില്ല പിന്നെ ഇതൊന്ന് വാടി വരുത്തേ ഉള്ളിയാണ് ഉള്ളി എല്ലാം സോഫ്റ്റ് ആയി വന്നിട്ട് ഇതിലേക്ക് അര കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇട്ട് കൊടുക്കാം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത് അത് ഇട്ട് ഇട്ടുകൊടുക്കാം പിന്നൊരു ചെറിയ ഉരുളങ്ങാണ് അത് ഇട്ട് കൊടുക്കാം ൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം തേങ്ങയുടെ രണ്ടാം പാലാണ് അത് അതൊഴിച്ചു കൊടുക്കാം ഇത് രണ്ട് കപ്പ് പാലുണ്ട് പിന്നെ ആയിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ് ൊന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കും വേണം വെന്തൊന്നും നോക്കാം വെള്ളമെല്ലാം വരിച്ചും ചിക്കൻ ഒന്നേ വരുന്നുണ്ട് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണ്ടായിരുന്നു ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി അര ടീസ്പൂൺ ഗരം മസാല പൊടിയിട്ട് കൊടുക്കാം അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം തിക്കായിട്ടുള്ള കോക്കോനട്ട് മിൽക്കാണ് സ്റ്റവ് തയ്യാറായിട്ട് ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യണം കുറച്ചും അണ്ടിപ്പരിപ്പും ചെറിയ ഉള്ളിയും കൂടി നെയ്യിൽ വറുത്തിടാം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം നെയ്യ് നെയ്യൊന്ന് മെൽട്ടായി വരട്ടെ ഞാൻ അതിലേക്ക് അഞ്ച് ചെറിയ ഉള്ളി ചെറുതായി ഇരഞ്ഞത് ഇട്ട് കൊടുക്കാം ഇതൊന്ന് ബ്രൗൺ ആവട്ടെ എല്ലാം ചെറുതായി കളറ് മാറിയുണ്ട് ഇനി അതിലേക്ക് ഒരാറ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം നീ ഇതൊന്ന് മൂത്ത് വരട്ടെ പ്രധാന ഉണ്ട് വീട്ടിൽ നിന്ന് സ്റ്റൂവിലേക്ക് ഇട്ട് കൊടുക്കുക തയ്യാറുണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം താങ്ക്സ് ഫോർ വാച്ചിങ്